റഷ്യയിൽ ആക്രമണം കടുപ്പിച്ച യുക്രൈൻ എന്ന വാർത്ത വരുന്നു. കുർസ്ക് മേഖലയിലെ ഒരു പാലം കൂടി തകർത്തു. റഷ്യയ്ക്കുള്ളിലെ പോരാട്ടത്തിന് ദീർഘദൂര മിസൈലുകൾ നൽകണമെന്ന് അമേരിക്കയോടും സഖ്യകക്ഷികളോടും പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടു. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വെള്ളിയാഴ്ച യുക്രൈൻ സന്ദർശിക്കുമെന്നറിയുന്നു. അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കര തത്സമയം ചേർന്നു. മധു, ഗുഡ് മോർണിംഗ്. എന്തായാലും ഈ റഷ്യക്ക് ഭയങ്കര ഷോക്കേൽക്കുന്ന കാര്യങ്ങളാണല്ലോ യുദ്ധമുഖത്തുനിന്ന് വരുന്നത്. വിവരങ്ങൾ.
Good morning S K N. S K N പറഞ്ഞതുപോലെ വളരെ ഷോക്കിംഗ് ന്യൂസ് ആണ് റഷ്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചയായി റഷ്യയുടെ നോർത്ത് ഈസ്റ്റ് അതിർത്തി ഗ്രാമമായ കെർസ്കിനുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന യുക്രൈൻ സൈന്യം മൂന്നാം പാലവും തകർത്തിരിക്കുന്ന വാർത്തകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ വിതരണ ശൃംഖല തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുക്രൈന്റെ ഈ പാലം തകർക്കൽ പരിപാടി തുടർന്നുകൊണ്ടിരിക്കുന്നത്. സെയം നദിക്ക് കുറുകെയുള്ള ഈ പാലം തകർന്നതായി മോസ്കോ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് കെ എൻ, ഒരു വർഷം കൊണ്ട് റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങളെക്കാൾ ഈ കഴിഞ്ഞ പത്ത് ദിവസത്തെ നുഴഞ്ഞുകയറ്റം കൊണ്ട് റഷ്യക്കുള്ളിൽ ഈ യുക്രൈന്റെ നിയന്ത്രണത്തിലായി എന്നാണ് യുക്രൈന്റെ ഒരു അവകാശവാദം. ഈ പോരാട്ടം ശക്തമാക്കുവാൻ കൂടുതൽ ആയുധങ്ങൾ, പ്രത്യേകിച്ച് ദീർഘദൂര മിസൈലുകളൊക്കെ വേണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി ഒരു പുതിയ ഡിമാൻഡ് അമേരിക്ക ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളോട് വെച്ചിരിക്കുകയാണ്. ഇതിനോടകം അഞ്ഞൂറോളം ചതുരശ്ര മൈൽ പ്രദേശങ്ങളിലെ ഒരു തൊണ്ണൂറ്റിരണ്ട് റഷ്യൻ സെറ്റിൽമെന്റുകൾ യുക്രൈന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുകയാണ്. റഷ്യൻ സേനയെ വ്ളാദിമിർ പുടിൻ മാറ്റി മാറ്റി വിന്യസിപ്പിച്ചെങ്കിലും യുക്രൈന്റെ നുഴഞ്ഞുകയറ്റത്തെ പറ്റി ഇതുവരെയും പരസ്യമായി പുടിൻ പ്രതികരിച്ചിട്ടുമില്ല. അതേസമയം നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ഈ പുടിന് ഏറെ നിരാശയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇന്ത്യയിൽ നിന്ന് വരുന്നത്. വരുന്ന വെള്ളിയാഴ്ച, അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി യുക്രൈൻ സന്ദർശിക്കുമെന്ന് ഉള്ള വാർത്തയാണ് ഇന്ന് നമുക്ക് ലഭിക്കുന്നത്. മോദിയുടെ സന്ദർശനം ഉഭയകക്ഷി ബന്ധത്തിന്റെ എല്ലാ സാധ്യതകളും ചർച്ച ചെയ്യുവാൻ അവസരമൊരുക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇത് ഒരു വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് കെ എനെ, റഷ്യയുടെ പേര് പരാമർശിക്കാതെ തുടർച്ചയായി വെടിനിർത്തൽ ആവശ്യപ്പെട്ട ലോക നേതാവാണ് നരേന്ദ്ര മോദി. യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രി റഷ്യ തകർത്ത സമയത്തായിരുന്നു മോദി മോസ്കോ അവസാനമായി സന്ദർശിച്ചത്. സെലൻസ്കി അതിനെ അതിശക്തമായ ഭാഷയിൽ അന്ന് അപലപിക്കുകയും ചെയ്തിരുന്നു. S K N.
Okay, thank you Madhu Kottarakkara. എന്തായാലും ഈ റഷ്യൻ യുക്രൈൻ യുദ്ധമുഖത്ത് വളരെ അപ്രതീക്ഷിതമായ ദിശാവ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. മാത്രമല്ല, യുക്രൈന് ആയുധം അണിയിച്ചുകൊണ്ടാണോന്നറിയില്ല, യുക്രൈൻ റഷ്യയ്ക്ക് ഞെട്ടലുണ്ടാക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്.